കായംകുളത്ത് മോഷണവും മോഷണ ശ്രമവും. വില്ലേജ് ഓഫീസിലാണ് മോഷണം നടന്നത്. സമീപത്തെ ഐശ്വര്യയക്ഷി ക്ഷേത്രത്തിൽ മോഷണ ശ്രമവും നടന്നു. ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചി കുത്തിത്തുറക്കാനും ശ്രമിച്ചിട്ടുണ്ട്.
കായംകുളം വില്ലേജ് ഓഫീസിലാണ് മോഷണം നടന്നത്. വാതിലിന്റെ താഴ് കുത്തി തുറന്ന് ഓഫീസിനുള്ളിൽ കയറിയായിരുന്നു മോഷണം. 500 രൂപയും കമ്പ്യൂട്ടറിന്റെ മൗസുമാണ് അപഹരിച്ചത്. രേഖകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് കൂടുതൽ പരിശോധന നടത്തിയാൽ മാത്രമേ അറിയാൻ കഴിയൂ എന്ന് ജീവനക്കാർ പറഞ്ഞു. ജീവനക്കാർ രാവിലെ ഓഫീസ് തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്.
3-ാം തീയതി 5 മണിയോടുകൂടി ഓഫീസ് അടച്ചിട്ട് പോയിട്ടുള്ളത്. ഇന്ന് രാവിലെ PTS വന്ന് ഓഫീസ് തുറക്കാൻ വന്നപ്പോൾ ഓഫീസ് തുറന്ന് കിടക്കുന്നതായും മോഷണ ശ്രമം നടന്നിട്ടുള്ളതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന ഒരു 500 രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. വേറെ രേഖകളെ സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിന് ശേഷം രേഖകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അറിയാൻ പറ്റത്തുള്ളൂ. പരിശോധനയ്ക്ക് ശേഷമേ അറിയാം. അലമാരികളൊക്കെ തുറന്ന് കിടന്നു. പൂട്ട് രണ്ട് റെക്കോർഡ് റൂമും സ്റ്റോർ എല്ലാം പൊളിച്ചിരുന്നു.
സമീപത്തെ ഐശ്വര്യയക്ഷി ക്ഷേത്രത്തിലും മോഷണ ശ്രമം നടന്നു. ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചി കുത്തി തുറന്നാണ് മോഷണ ശ്രമം നടത്തിയിട്ടുള്ളത്. സംഭവത്തിൽ കായംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kayamkulam.